Hello, J J food മാജിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചെമ്മീൻ വെച്ചിട്ട് ഒരു റെസിപ്പി ഉണ്ടാക്കിയാലോ? നമ്മുടെ ചെമ്മീൻ നന്നാക്കി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ തലയോട് കൂടിയിട്ടാണ് നമ്മളിത് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടാം, കുറച്ച് ഉപ്പ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇടുന്നത് കുറച്ച് തേങ്ങാക്കൊത്ത്, കുറച്ച് വേപ്പില, പിന്നെ വെളുത്തുള്ളി മുഴുവനായിട്ടുള്ളതും കൂടിയിട്ടാണ് നമ്മളിതിൽ ഇടുന്നത് കേട്ടോ. ഇതിട്ട് നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം, കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഒക്കെ കുറേശ്ശെ ചേർത്താൽ മതി കേട്ടോ. നമ്മളിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നന്നായി കൈകൊണ്ട് തന്നെ തിരുമ്പി ഇതിലേക്ക് നമുക്കൊരു തരി നാരങ്ങ നീരും കൂടിയിട്ട് പിഴിഞ്ഞ് ചേർക്കാം. എന്നിട്ട് നന്നായി കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച്, നാരങ്ങ നീര് ചേർത്ത കാരണം തന്നെ ഉപ്പ് കുറവുണ്ടോന്നൊന്ന് ശ്രദ്ധിക്കണേ. നമുക്കൊരു തരിയും കൂടി ഉപ്പ്. ഇത് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ ചെമ്മീൻ ഇട്ടിട്ട് ഒന്ന് ഷാലോ ഫ്രൈ പോലെ ചെയ്തെടുക്കാം. ചെമ്മീൻ ഒന്ന് ഫ്രൈ ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് രണ്ട് സവാളയും ഒരു തക്കാളിയും നമുക്കിത് ഇതിലേക്ക് വഴറ്റാനുള്ളതിലേക്ക് നമുക്കിത് നന്നാക്കി എടുക്കാം. അത് നമ്മുടെ ചെമ്മീനായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഓവറായിട്ട് കുക്കാവണ്ട. ഇപ്പം നമുക്ക് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇടിച്ച മുളകും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ഒരുപാട് കുറച്ച് വെക്കരുത്, അപ്പൊ നമ്മുടെ ചെമ്മീൻ ഈ എണ്ണയൊക്കെ കുടിക്കും. അപ്പൊ കുറച്ച് ഫ്ലെയിം വേണം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇടിമുളക് ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇടിമുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഈ പാനിൽ തന്നെ നമുക്ക് സവാളയും തക്കാളിയൊക്കെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് വേറൊരു പാനിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. നമുക്കതിലേക്ക് ഇത്തിരി ഓയിൽ ഒഴിക്കാം. അധികം വേണ്ട, കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതിടാം. പിന്നെ അതേപോലെ തന്നെ സവാള ഇടാം, തക്കാളി, പച്ചമുളക്. ഇത് രണ്ട് സവാള മതി. രണ്ട് സവാള ഒരു തക്കാളി മതി. പിന്നെ നമുക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല. ഇത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇടാം കേട്ടോ. ഇത് വഴന്ന് വരട്ടെ. നമ്മുടെ സവാള നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പറഞ്ഞതുപോലെ തന്നെ കുറച്ച് മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. നമ്മൾ ഇതിലേക്കുള്ളത് മാത്രം ചേർത്താൽ മതി. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടിയുടെ പച്ചമണം നമുക്കൊന്ന് മാറണ വരെ നമുക്കിത് നന്നായിട്ട് പൊടികളൊക്കെ മൂത്തു, സവോളയും തക്കാളിയും എല്ലാം ഇത് അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ചെമ്മീൻ കൂടി ചേർക്കാം. ഇതിങ്ങനെ നന്നായി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി വരാം. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതിലേക്ക് നല്ല തിക്ക് തേങ്ങാപ്പാൽ കുറച്ച് തിക്ക് തേങ്ങാപ്പാൽ കുറച്ച് ചേർക്കാം. ഇനി നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ.
ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു, അത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതാ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയാണ്. നല്ല ടേസ്റ്റാണ്, കൂടാതെ നല്ല മണമുണ്ട്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ നമുക്കിത് കഴിക്കാം. തേങ്ങാപ്പാൽ വറ്റിയിട്ട് അതിൻ്റെ ആ ഒരു നെയ്യ് തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് കറിവേപ്പില കൂടി, നാടൻ കറിവേപ്പിലയാണ്. ആ കറിവേപ്പില ഇട്ടുമ്പോൾ തന്നെ നമുക്കൊരു മണം കിട്ടും. തീയെ കൂട്ടി വെച്ചിട്ട് വേണം നമുക്കിതിങ്ങനെ വറ്റിച്ചെടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ ചെമ്മീൻ സ്പെഷ്യൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പറാണ്. ചെയ്തിട്ട് ചെയ്ത് നോക്കിയിട്ട് കുക്ക് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.